ഒരു വീട്ടുമുറ്റത്തിനെ എങ്ങനെ ഒരു റെസ്റ്റോറന്റ് ആക്കാം എന്നുള്ളതിന് ഏറ്റവും ഉദാഹരണം ആയിട്ടുള്ള ഒരു എന്താ പറയാ ഒരു റെസ്റ്റോറന്റ് ആയത്. അന്നേരം പ്ലാന്റ് ഇതേപോലെ സെറ്റ് ചെയ്യാനായിട്ട് ഏകദേശം എത്ര കൊല്ലം എടുത്തെന്ന് പറയാമോ?
ഇതിപ്പം സെറ്റിംഗ് മാത്രം നമുക്കൊരു രണ്ട് രണ്ടര കൊല്ലം എടുക്കും.
രണ്ട് രണ്ടര കൊല്ലം എടുത്തു.
ആ
ഒരുപാട് നാളത്തെ നമ്മളൊരു ആഗ്രഹമായിരുന്നു ഇതേപോലെ ഗാർഡൻ കഫേയിൽ വന്നിരുന്ന് നല്ലൊരു കോഫി കുടിക്കുക എന്നുള്ളത് അല്ലേ? അന്നേരം നമ്മളിപ്പോ നിൽക്കുന്നത് ഗാർഡൻ കഫേ എന്ന് പറയുന്ന Alappuzha യിലുള്ള ഒരു റെസ്റ്റോറന്റിലാണ്. എന്നാൽ ഇതൊരു റെസ്റ്റോറന്റ് ആണെന്ന് പറഞ്ഞാൽ അല്ല, ഇതൊരു പാർക്കാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും നമുക്ക് പറയാൻ കഴിയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ചെടികൾ ഇഷ്ടപ്പെടുന്ന ചെടി സ്നേഹികളായിട്ടുള്ള കുറെ ആളുകളുണ്ട്. അവർക്ക് കാണാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ അവർക്ക് ഇതേപോലെ മനസമാധാനമായിട്ട് വൈകുന്നേരം വന്നൊന്ന് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ടുള്ള ഒരു ഒരു എന്താ പറയാ ഒരു ഒരു കാട്, ഒരു സ്പോട്ട്, ഒരു കാട്, ഒരു കാടിന്റെ നടക്കിരിക്കുന്ന ഒരു ഫീല്, അതിന്റെ കൂടെ നല്ല സുന്ദരമായ ഒരു കോഫിയും കൂടെ ആണെങ്കിൽ എങ്ങനെ ഇരിക്കും? അടിപൊളിയായിരിക്കും അല്ലേ? കാലകി ഒരു മരമൊക്കെ എങ്ങനെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമെന്ന് ഇതേപോലെ അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. മോൺസ്റ്ററ ഡെലിസിയോസ പ്ലാന്റ്. നിങ്ങൾ രണ്ടുപേരും ഇതിന്റെ നടത്തിപ്പുകാരാന്ന് മനസ്സിലായി.
നമസ്കാരം.
അണ്ണ കിട്ടില്ല ഒരു കോഫി കുടിച്ച്. ചേച്ചിയാണല്ലേ ഇവിടുത്തെ മെയിൻ ഷെഫ് എന്ന് അറിയാനായിട്ട് സാധിച്ചത്.
ആ മെയിൻ അതെ,
അന്നേരം ചേച്ചിയുടെ പേരെന്തുവാ?
സിമി.
സിമി. ചേട്ടന്റെ അൻസിൽ.
അൻസിൽ.
അന്നേരം ആ ഇവരുടെയാണ് ഈ റെസ്റ്റോറന്റ്. അന്നേരം ഞങ്ങൾ യാദൃശ്ചികമായിട്ട് ഇവിടെ വന്നതാണ്. അന്നേരം നമ്മൾ അണ്ണ ഇവിടെ വിളിച്ചുകൊണ്ട് വന്നത്. അന്ന് കുറെ ചെടികൾ നമ്മൾ ഇവിടെ തന്നിട്ടുണ്ടായിരുന്നു.
തന്നിട്ടുണ്ടായിരുന്നു.
ചെടിയൊക്കെ അടിപൊളിയായിട്ട് നിൽപ്പുണ്ടല്ലോ, നല്ല കിടിലായിട്ട് നിൽപ്പുണ്ട്.
ഓ അതെ അതെ, നന്നായി.
അന്നേരം അതാണ് ഇത്രയും വൈബായിട്ട് ഇത് സാധനം സെറ്റ് ചെയ്ത്.
ഓക്കെ
അണ്ണാ എങ്ങനെയുണ്ടണ്ണ?
ഓക്കെയാ.
അടിപൊളിയല്ലേ?
ഉം നമുക്കിനിയിപ്പോ വരുന്ന സീസൺ ഫുൾ ആകും. കാരണം നമുക്ക് സീസൺ ഇപ്പോഴാണ് കിട്ടാൻ തുടങ്ങിയത്.
ഇപ്പോഴാണ് സീസൺ കിട്ടാൻ തുടങ്ങിയത്. എന്നാലും നല്ല വൈബായിട്ടാണ് ഇങ്ങനെയുള്ള നല്ല നല്ല ആശയങ്ങൾ കൊണ്ടുവരാനായിട്ട് ഇനിയും കഴിയും അല്ലേ?
അതെ,
ഓക്കെ, അന്നേരം ഇനിയും വരും. അന്നേരം ഇത് ഫുള്ള് വലിയൊരു കാടായിരിക്കണം.
Okay okay.
Okay, ഇതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. കണ്ടില്ലേ, ഇപ്പൊ ചെയറൊക്കെ ഇട്ടേക്കുന്നത് ആണെന്നുണ്ടെങ്കിലും പ്ലാന്റിന്റെ ഇടയ്ക്കാണ് അത് കറക്റ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല രസമുള്ള ഫേൺ വെറൈറ്റികളൊക്കെ അതായി കിടക്കുന്നത്. അതേപോലെ അതെ ചെടികളൊക്കെ ഇരിക്കുന്ന നോക്കിയേ, ഇതാണ് അവിടുത്തെ വൈബ്. അതിൻ്റെ കൂടെ ഒരു ചെറിയ സോങ് കൂടെ ആകുമ്പോഴത്തേക്ക് നല്ല കിട്ടുമായിരിക്കും. അന്നേരം ആ നിങ്ങൾ ഏതായാലും സ്പോട്ട് കറക്റ്റ് ഒന്ന് പറയാമോ? എനിക്ക് കറക്റ്റ് സ്ഥലം അറിയില്ല. ഒരുപാട് എന്താ പറയാ ഒരുപാടൊന്നും ആയിട്ടില്ല. അന്നേരം ഈ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് എത്ര നാളത്തെ ഒരു കഷ്ടപ്പാടാ ഇത്രയും വലിയൊരു പ്ലാന്റ് ഒക്കെ ഇങ്ങനെ വളർത്തിയെടുത്തതെന്ന് പറയാമോ? കുറെ പ്ലാന്റുകൾ നമ്മളെ നേഴ്സറിയിൽ നിന്ന് എടുത്തിട്ടുണ്ടെന്ന് ഞങ്ങൾ അല്ലേ നേരത്തെ എടുത്തിട്ടുണ്ട്. അന്നേരം മുതലേ വിളിക്കുന്നുണ്ട്. വരാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ലായിരുന്നു, അതുകൊണ്ട് വരാൻ പറ്റില്ല. എന്നാൽ ഇന്ന് നമ്മളിങ്ങനെ യാത്രയിലായിരുന്നപ്പോഴത്തേക്ക് ഇക്കായ ഒന്ന് വിളിച്ച് ഇക്കായ ഒന്ന് കാണണം, നമ്മളെ ചെടിയൊക്കെ എങ്ങനെ ഇരിക്കുന്നു നോക്കി ഒന്ന് അറിയണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ Alappuzha യില് വന്നാണ്. ബീച്ചിന്റെ അടുത്താണല്ലേ ഈ കറക്റ്റ് ഈ സ്ഥലം എവിടെ അതൊന്ന് പറയാമോ?
ഇത് കല്ലൻപാലം എന്ന് പറയും. കല്ലൻപാലത്തിന്റെ തൊ- അടുത്ത് തന്നെ, തൊട്ടടുത്ത് കല്ലൻ പാലം.
ആ കല്ലം പാലം. കല്ലം പാലം അല്ലേ?
അതെ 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 അതെ.
ഏ, അടിപൊളിയല്ലേ?
അടിപൊളിയാണ്, അടിപൊളിയാണ്.
ഏ വൈബല്ലേ? ഏ നമ്മള് ചെടി ഇഷ്ടപ്പെടുന്ന, പൂക്കൾ ഇഷ്ടപ്പെടുന്ന ഇലച്ചെടികളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ഇല എന്ന് പറഞ്ഞാൽ പല തരത്തിലുള്ള ഇൻഡോർ സെമി ഷെയ്ഡ് പ്ലാന്റുകൾ വളർത്തുന്നത് എങ്ങനെയാണ് എന്നൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കണ്ട് മനസ്സിലാകും. ഇതിന് വേണ്ടിയിട്ട് റൂഫ് വരെ മാറ്റിയിട്ട് അവര് യു വി ഷീറ്റൊക്കെ ഇട്ട് ഒരു പ്രത്യേക നെറ്റൊക്കെ വേണ്ട രീതിക്ക് ആവശ്യത്തിനുള്ള സൺലൈറ്റ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നല്ല കിടില ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുക. വളരെ ഭംഗി, വളരെ ഭംഗി എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അത്ര ഒരു ഭംഗി നമുക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൂടെ ഒന്ന് കാണുക. ഏതാ?
ഒരു വീട്ടുമുറ്റത്ത് എങ്ങനെ റെസ്റ്റോറന്റ് ആക്കാന്ന്.
അതെ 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 അതെ, അത് വലിയൊരു കാര്യം. പെപ്പർ ലോഞ്ച് എന്നല്ലേ? Pepper lounge garden cafe, garden cafe Alappuzha യില് വരുന്ന സമയത്ത് നിങ്ങൾ ചുമ്മാ വൈകുന്നേരമൊക്കെ ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് വരിക, ഇതൊക്കെ ഒന്ന് കാണുക, നല്ല രസമാണ്. പിന്നെ കുറെ ഫുഡൊക്കെ ഉണ്ട്. അത് നമുക്കിപ്പോ ഒരു സമയത്തിന്റെ ഒരു പരിമിതി കൊണ്ട് നമുക്ക് സമയം കിട്ടിയില്ല, ഒന്നും തോന്നരുത്, വലിച്ചു നീട്ടുന്നില്ല. അന്നേരം ആ സമയം പോലെ ഇവിടെ ഒന്ന് വരിക. ഇതിന്റെ കുറച്ച് വീഡിയോസ് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ഓക്കെ.